A+ ട്യൂബിലേക്ക് സ്വാഗതം. നിരവധി ആളുകൾ കമൻറ്റ് ബോക്സിലും പലപ്പോഴും നേരിട്ടുമൊക്കെ ബന്ധപ്പെടുന്ന ഒരു വിഷയമാണ് ബാങ്ക് ലോണുമായി ഉള്ളത്. Bank loan എടുത്ത് കടക്കെണിയിലായ ആളുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടുതലാണ്. സർഫാസി ആക്ട് വന്നതിന് ശേഷം തന്നെ നിരവധി ആളുകളുടെ വീടുകൾ japthi ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും വഴിയാധാരമായിട്ടുണ്ട്. നിരവധി പേർ കേസുമായിട്ട് കയറിയിറങ്ങി നടക്കുന്നുണ്ട്. കണ്ണീരും കയ്യുമായി ഇങ്ങനെ നടക്കേണ്ടി വരുന്ന അവസ്ഥ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ലോൺ എടുക്കുമ്പോൾ ശരിയായ രീതിയിലുള്ള ആലോചനകളൊന്നുമില്ലാതെ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ലോൺ എടുക്കുന്നവർ, വാഹനം വാങ്ങാൻ ലോൺ എടുക്കുന്നവർ, ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ ലോൺ എടുക്കുന്നവർ, വസ്തുക്കൾ വാങ്ങാൻ ലോൺ എടുക്കുന്നവർ, ഇങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടിയും ലോൺ എടുക്കും. ഒരു മുൻവിധിയും ഉണ്ടാവുകയില്ല. ലോൺ എടുത്തു കഴിഞ്ഞാലോ ഈ ലോൺ തിരിച്ചടവിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയും ഇവർക്ക് ഉണ്ടായിരിക്കുകയുമില്ല. ആരെങ്കിലും എന്തെങ്കിലും അയൽപ്പക്കത്ത് ചെയ്യുന്നത് കണ്ടോ, ബന്ധുക്കൾ ചെയ്യുന്നത് കണ്ടോ, അതുപോലെ നമുക്കും ചെയ്യണം എന്നുള്ള ഉപദേശത്തിൻ്റെയോ ഇല്ലെങ്കിൽ സ്വയം തോന്നലിൻ്റെയോ അടിസ്ഥാനത്തിലാണ് പലരും ഈ ലോൺ എന്ന് പറയുന്ന കടക്കെണിയിലേക്ക് വീഴുന്നത്. ആദ്യം മനസ്സിലാക്കാനുള്ള ഒന്നാമത്തെ കാര്യം, ലോൺ എന്ന് പറഞ്ഞാൽ Malayalam ത്തിലുള്ള അർത്ഥം കടം എന്നാണ്. ഇതാരും മനസ്സിലാക്കുന്ന ലോൺ എന്ന് പറഞ്ഞാൽ കടമാണ്. ഈ കടം നമ്മൾ ഒരാളിൽ നിന്നും വാങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന സ്വാഭാവിക ബുദ്ധിമുട്ട് ഒരു ബാങ്കിൽ നിന്നും ലോൺ എടുക്കുമ്പോഴും നമുക്കുണ്ടാകണം. അത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ലോണിൻ്റെ റീപേയ്മെൻറ്റ് കാര്യത്തിൽ നമ്മൾ കാണിക്കുന്ന ഉദാസീനതയുടെ യഥാർത്ഥ വസ്തുത. നമ്മൾ കരുതുന്നത് ഇതൊരു സ്ഥാപനമാണല്ലോ, ലോൺ എടുക്കാം, തോന്നുമ്പോൾ അടയ്ക്കാം, EMI ഒക്കെ ഫിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്, പക്ഷേ കുറച്ചൊക്കെ സാവകാശം കിട്ടും, ഇല്ലെങ്കിൽ അങ്ങ് നീട്ടിക്കൊണ്ടു പോകാം എന്നൊക്കെയാണ് പലരുടെയും ധാരണ. പക്ഷേ ഇതൊന്നും സർഫാസി ആക്ട് നിലവിൽ വന്നതിന് ശേഷം ഈ ധാരണകൾ പലതും തെറ്റിപ്പോയിട്ടുണ്ട്. നിങ്ങളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ 90 ഡേയ്സ് നിങ്ങളുടെ തിരിച്ചടവ് 3 മാസം തുടർച്ചയായി നിങ്ങളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ നിങ്ങൾ കുടുങ്ങിയത് തന്നെ. എന്ന് വെച്ചാൽ ബാങ്കുകൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ മേലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതാണോ ഈട് വച്ചിട്ടുള്ളത്, സാധാരണ ഹൗസിംഗ് ലോൺ എടുക്കുന്നവരൊക്കെ ആ വീടും ആ പറമ്പുമാണ് ഈടായി കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ടുള്ള വസ്തു japthi ചെയ്യപ്പെടും. നിങ്ങൾ താമസിച്ചിട്ട് ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് തന്നെ വീട് അന്യൻ്റെ കയ്യിലേക്ക് കൈമാറപ്പെടും. നിങ്ങൾ അതുവഴി ഉണ്ടാകുന്ന ഏതൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സൊസൈറ്റിക്കകത്ത്, that means നിങ്ങളെ ബന്ധുക്കളുടെ ഇടയിലും അയൽക്കാരുടെ ഇടയിലും ആ നാട്ടിൻ്റെ ഇടയിലുമൊക്കെ അതൊരു വാർത്തയാണ്. എന്താണ്? japthi ചെയ്തു, അയാളുടെ വീട് japthi ചെയ്തു, കഷ്ടമാണ്, സങ്കടമാണ്. ഇതൊക്കെ ആളുകൾക്ക് പറയാനും ആളുകൾക്ക് പരിഹസിക്കാനും ഒക്കെ ഉള്ള ഒരു വഴി നിങ്ങൾ തന്നെ പലപ്പോഴും ഒരുക്കി കൊടുക്കും. അതിന് എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിപ്പോൾ എങ്ങനെ നിങ്ങളുടെ ഈ റീപേയ്മെൻറ്റ് അല്ലെങ്കിൽ തിരിച്ചടവ് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ തരത്തിൽ കവർ ചെയ്യാം എന്നുള്ളത് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാം. പലപ്പോഴും ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യില്ല. നോട്ടീസ് 1 വന്നാൽ മൈൻഡ് ചെയ്യില്ല, 2 വന്നാൽ മൈൻഡ് ചെയ്യില്ല. വീട്ടിൽ ആളുകൾ വരുമ്പോഴാണ് പതിയെ ഉണരാൻ തുടങ്ങുന്നത്. ഇന്നും ഒരു വ്യക്തി എങ്ങനെയോ എൻ്റെ നമ്പറിൽ തപ്പിപ്പിടിച്ച് എന്നെ വിളിച്ചിരുന്നു. എല്ലാം ആയി കഴിഞ്ഞു. ഈ വീട് എന്ന് പറയുന്നത് ലേലത്തിന് ഇട്ട് കഴിഞ്ഞു, പരസ്യം വന്നു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹം ഒറ്റത്തവണ തീർപ്പാക്കലെന്ന് പറഞ്ഞ് ഇപ്പോഴും കറങ്ങി നടക്കുകയാണ്. പക്ഷേ അത് ബാങ്കുകൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, അവരുടെ ഡിസ്ക്രിഷനാണ്. പക്ഷേ ഏത് നിമിഷവും സർഫാസി ആക്ട് പ്രകാരം നിങ്ങളുടെ പേയ്മെൻറ്റ് 90 ഡേയ്സ് വരെ കിട്ടിയില്ല എങ്കിൽ ബാങ്കുകൾക്ക് നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാം, നടപടി തുടരുകയും ചെയ്യാം. അവസാന സമയം വരെയും നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലുമൊക്കെ മാർഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ വീടും സ്ഥലവും ഒക്കെ നിങ്ങൾക്ക് തന്നെ കൈവശം വയ്ക്കാം. പക്ഷേ പലപ്പോഴും സംഭവിക്കില്ല. ഇനി നമുക്ക് നോക്കാം, എന്താണ് ഒരു 10 ലക്ഷം രൂപ എടുത്താൽ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കേണ്ടി വരുന്നത് എത്ര തുകയാണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ പലർക്കും ഇതിൻ്റെ ഗൗരവം മനസ്സിലാവും. പലപ്പോഴും ഇതൊന്നും അറിയാതെയാണ് എടുത്ത് ചാടുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും കുറഞ്ഞ പലിശ കിട്ടുന്ന ബാങ്ക്, വിശ്വസിക്കാവുന്ന ഒരു ബാങ്ക്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക്, വർഷങ്ങളായി നിങ്ങൾ കസ്റ്റമറായ ബാങ്ക്, ബാങ്കിനെ സമീപിച്ചിട്ട് നിങ്ങൾ വ്യക്തമായും വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഈ ചോദിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഒരു പേപ്പറിൽ കുറിച്ചാലും വേണ്ടില്ല. കാരണം ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങളിലാണ് അവരുടെ ഫോമിൽ അടിച്ചു വച്ചിരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് വായിക്കാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. മിക്കതും ഇംഗ്ലീഷിലാണ്, വായിച്ചാലും മനസ്സിലാവില്ല. അതൊക്കെയാണ് പ്രധാന കാര്യങ്ങൾ. അപ്പോൾ അറിയേണ്ടത് നമുക്ക് എത്ര പലിശ വരും, നമ്മൾ ഇത് എത്ര വർഷത്തിനുള്ളിൽ തിരിച്ചടയ്ക്കും, നമ്മുടെ തിരിച്ചടയ്ക്കാൻ കഴിയുന്ന നമ്മുടെ കപ്പാസിറ്റി എത്രയാണ്, ഇതൊക്കെ നമ്മൾ ആദ്യം ഒരു അവലോകനം നടത്തി സ്വയം ഒരു അസസ്മെൻറ്റ് നടത്തിയിട്ട് മാത്രമായിരിക്കണം ഒരു ലോൺ എടുക്കാൻ പോകാൻ. ഇപ്പോൾ നോക്കൂ, 10 ലക്ഷം രൂപയുടെ ഒരു ലോൺ ഒരാൾ 5 വർഷത്തേക്ക് എടുത്താൽ 8.40% നിലവിലുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. ബാങ്കുകളുടെ ഈ ലോൺ റേറ്റ്, ലോൺ interest റേറ്റിലൊക്കെ വേരിയേഷൻ വരും കേട്ടോ. ആദ്യം അത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ റേറ്റുകൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാങ്കുകൾ മാറ്റാറുണ്ട്. ഒരു മിനിമം മാക്സിമം ഒക്കെ RBI control ചെയ്തിട്ടുണ്ടെങ്കിലും ബാങ്കുകളുടെ ഡിസ്ക്രിപ്ഷനിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. 10 ലക്ഷം 8.40% ഒരാൾ എടുത്താൽ ഈ interest പെർ ആനുവലായിട്ടാണ് കണക്കാക്കുന്നത്. അതനുസരിച്ച് ലഘൂകരിച്ച് മന്ത്ലിയിലേക്ക് കൊണ്ടുവരും മാസം. അപ്പോൾ 10 ലക്ഷം രൂപ നിങ്ങൾ 5 വർഷത്തേക്ക് എടുത്താൽ അതിന് EMI 5 വർഷമാണ് കേട്ടോ, വളരെ ചെറിയൊരു പീരീഡിൽ എടുത്തു കഴിഞ്ഞാൽ 20,468 രൂപ നിങ്ങൾ ഒരു interest ആയിട്ട് പെർ മന്ത് നിങ്ങൾ അടയ്ക്കണം. ഇനി 10 വർഷത്തേക്കാണെങ്കിലോ 12,345 രൂപ വരും. 15 വർഷത്തേക്കാണെങ്കിലോ 9,789 രൂപ വരും. 20 വർഷത്തേക്കാണെങ്കിൽ 8,615 രൂപ വരും. 25 വർഷത്തേക്കാണെങ്കിൽ 7,985 രൂപയാകും. 30 വർഷത്തേക്കാണെങ്കിലോ 7,618 രൂപ വരും. അതായത് നിങ്ങളുടെ കാലാവധി കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ തിരിച്ചടക്കേണ്ട EMI കുറഞ്ഞു കുറഞ്ഞു വരും. EMIയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് കുറഞ്ഞു കുറഞ്ഞ് വരും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ചുരുങ്ങിയ കാലാവധി ഇപ്പോൾ 5 വർഷം 10 ലക്ഷം എടുത്താൽ നിങ്ങൾക്ക് വെറും 20,468 രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരുമ്പോൾ അത് 30 വർഷത്തേക്കാണെങ്കിലോ 7,618 രൂപ നിങ്ങൾ അടച്ചാൽ മതി, കുറയും. പക്ഷേ അതുവരെ ഈ കുരുക്ക് നിങ്ങളുടെ മേൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെയാണെങ്കിൽ 5 വർഷത്തേക്ക് 10 ലക്ഷം രൂപ എടുക്കുന്ന ആൾ interest മാത്രമായി അടയ്ക്കേണ്ടി വരുന്നത് 2,29,546 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം മുതലും പലിശയും കൂടെ ചേർത്ത് 5 വർഷം കഴിയുമ്പോൾ 12,29,546 രൂപ അടയ്ക്കണം എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, ഒരു 10 ലക്ഷം എടുക്കുന്ന ആള് 12 ലക്ഷത്തി ഏതാണ്ട് 12.5 ലക്ഷം രൂപയും നിങ്ങൾ 5 വർഷത്തിനിടയിൽ അധികമായി നിങ്ങളെ പോക്കറ്റിൽ നിന്ന് കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് നിങ്ങൾ ആദ്യമേ മനസ്സിൽ കാണണം. ഇത്രയും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകേണ്ടി വരും, interest ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. ചുമ്മാ ഒന്നുമല്ല ബാങ്ക് തരുന്നത് ലോണ്, അവർക്ക് interest വേണം. ആ interest നിങ്ങൾ കൊടുക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ കഴിവുണ്ടെങ്കിൽ, അതിന് ആസ്തി ഉണ്ടെങ്കിൽ, അതിന് വരുമാനമുണ്ടെങ്കിൽ നിങ്ങൾ ലോൺ, ഏത് ലോണും നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് തിരിച്ചടവിന് നിങ്ങൾക്ക് കഴിയുമോ എന്ന് വിലയിരുത്താതെ നിങ്ങൾ ചാടി പുറപ്പെടരുത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പല ആളുകളും EMI അടച്ചുകൊണ്ട് പതിയെ തള്ളി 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 അങ്ങ് കൊണ്ടുപോകും. പക്ഷേ അവസാനമാകുമ്പോഴാണ് കണക്ക് കൂട്ടുമ്പോൾ ഞെട്ടിപ്പോകുന്നത്, ഇത്രയും തുക എൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ 10 വർഷം, ഒരു 5 വർഷത്തേക്കുള്ള കണക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അത് നിങ്ങൾ 30 വർഷത്തേക്കാണ് ഈ 10 ലക്ഷം രൂപ എടുക്കുന്നുണ്ടെങ്കിൽ എത്ര തുക interest അടയ്ക്കുമെന്ന് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഇതൊക്കെ നമ്മളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്ന ഗുരുതരമായ ഒരു തെറ്റെന്താണെന്നറിയാമോ? പലപ്പോഴും ആളുകൾ റീപേയ്മെൻറ്റ് മുടക്കി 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 കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രമല്ല, അഥവാ EMI കൃത്യമായി അടയ്ക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും പൈസ കയ്യിൽ കിട്ടിയാൽ അത് അടയ്ക്കാൻ വൈമുഖ്യം കാണിക്കും. കാരണം ബാങ്കിൽ നിന്ന് ഒരു മാസത്തേക്ക് ഇത്രയും അടച്ചാൽ മതിയല്ലോ, ബാക്കി എന്തെങ്കിലും കിട്ടിയാൽ അത് അടിച്ചു പൊളിക്കും. ആ കിട്ടുന്ന എന്തെങ്കിലും ഒരു ലോട്ടറി അടിച്ചു, ആ പൈസ അടിച്ചു പൊട്ടിക്കും. അപ്പോൾ അത് കൊണ്ട് കുറച്ചൊക്കെ തിരിച്ചടയ്ക്കാൻ നോക്കുമോ? ഇല്ല, ചെറിയ തുകയായാലും ശരി തന്നെ കേട്ടോ. ഒരു 10,000 രൂപ ലോട്ടറി അടിച്ചു, നിങ്ങൾക്ക് ഈ 10,000 രൂപ കൊണ്ട് നേരെ ഈ ഹൗസിംഗ് ലോണിലേക്ക് അടച്ചൂടെ? EMI കൂടാതെ നിങ്ങൾ ഒരു തുക അടയ്ക്കുന്നുണ്ടെങ്കിൽ അത് എവിടെ പോകും നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് പ്രിൻസിപ്പൽ എമൗണ്ടിലാണ് പോവുക. അതായത് നിങ്ങൾ എടുത്ത തുകയിലേക്ക് പോകും. മറ്റേതാണെങ്കിലോ interest ഉൾപ്പെടെയുള്ളതിലേക്ക് പോവുള്ളൂ എന്ന് മനസ്സിലാക്കുക. മറ്റേത് അഡീഷണൽ അടയ്ക്കുന്നത്, അതിന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈ പ്രീ പേയ്മെൻറ്റ് നടത്താം, ഇല്ലെങ്കിൽ പ്രീ ക്ലോഷർ നടത്താം, ഇല്ലെങ്കിൽ റീഫൈനാൻസ് നടത്താം, ഇല്ലെങ്കിൽ അതർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. അങ്ങനെ പലതും ചെയ്തുകൊണ്ട് നമുക്ക് ഈ ലോണിൻ്റെ ബാധ്യത വളരെ വേഗം നമുക്ക് ക്ലോസ് ചെയ്ത് എടുക്കാൻ കഴിയും, നമ്മുടെ interest കുറയ്ക്കാൻ കഴിയും. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യാൻ കഴിയുന്നത് എങ്ങനെ എന്ന് ഞാൻ അടുത്ത എപ്പിസോഡിൽ പൂർണ്ണമായും വിവരിച്ചു തരാം. പക്ഷേ ഇന്നു മുതൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കൈവശം EMI അടയ്ക്കുന്നതിന്, ഇപ്പോൾ EMI എന്ന് പറയുന്നത് ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ കാര്യം തന്നെ എടുക്കാം. ഈ 10 ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങളൊരു 30 വർഷത്തേക്കാണ് നിങ്ങൾ എടുത്തതെങ്കിൽ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുന്ന ഇൻസ്റ്റാൾമെൻറ്റ് വളരെ കുറവാണ്. 7,618 രൂപ അടച്ചാൽ മതി. 7,618 രൂപ നിങ്ങൾ അടയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ കൈവശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പോൾ അടയ്ക്കണ്ട, പിന്നീടായാലും നിങ്ങളെ കൈവശം എപ്പോൾ കിട്ടുന്നോ അപ്പം കൊണ്ട് ബാങ്കിൽ കയ്യിലുള്ള തുക അടയ്ക്കുക. ഇത് മാത്രം പറയാനാണ് ഈ എപ്പിസോഡ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെ അടച്ചാൽ അത് പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്ന് കുറയും. അപ്പോൾ ആ കുറയുന്ന എമൗണ്ടിൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ട് കുറയുമ്പം ആ ബാക്കിയുള്ള എമൗണ്ടിൻ്റെ interest മതി അടുത്ത് അവർ കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങളെ interest അപ്പം തന്നെ കുറയാൻ തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത്, ഓരോ പ്രാവശ്യം അഡീഷണലായിട്ട് നിങ്ങൾക്ക് എത്ര തുക ബാങ്കിൽ അടയ്ക്കാൻ കഴിയുമോ അതുകൊണ്ട് നിങ്ങൾ അടയ്ക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അത്രയെങ്കിലും ചെയ്യണം. ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. നമ്മളെ ഈ സർക്കാർ ജീവനക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നെ അവർക്കൊരു ഇൻക്രിമെൻറ്റ് കൂടാം, ഇല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള DA വർധന ഉണ്ടാകാം. DA വർധന വരുമ്പോൾ അവർക്കൊരു അരിയർ കിട്ടും. ഈ അരിയർ എമൗണ്ട് നേരെ കാറ് വാങ്ങാനും കാറ് മെയിൻ്റനൻസിനും ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ കാര്യത്തിനും വേണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹൗസിംഗ് ലോൺ ഉണ്ടെങ്കിൽ നേരെ അത് അടയ്ക്കുക, ആ തുക അങ്ങ് അടച്ചേക്കുക. അപ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് അത് പോയി കഴിഞ്ഞു. അഡീഷണൽ നിങ്ങൾ അടയ്ക്കുന്ന EMI കൂടാതെ അഡീഷണലായി നിങ്ങൾ അടയ്ക്കുന്ന ഓരോ എമൗണ്ടും പോകുന്നത് പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ ഡിഡക്ഷനിലേക്കാണ്, അത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് കുറയ്ക്കുന്നതനുസരിച്ച് നിങ്ങളുടെ interest റേറ്റിൽ കുറവ് വരും, നിങ്ങളുടെ EMIയിൽ കുറവ് വരും. അപ്പോൾ നിങ്ങൾ അത് ചെയ്യാതെ കിട്ടുന്ന അഡീഷണൽ എമൗണ്ട് എന്തിനെങ്കിലും ചെലവഴിക്കുകയും ബാങ്കിലേക്ക് അടയ്ക്കാനുള്ള EMI അതെത്രയോ അത് അടച്ചുകൊണ്ട് മാത്രം നിങ്ങൾ തുടരുകയും ചെയ്താൽ എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അപകടമുണ്ടാകും. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലുള്ള ഒരാൾ ഈ അസറ്റെല്ലാം കൂടെ വെച്ചുകൊണ്ടൊരു ലോൺ എടുത്തുന്നു എന്ന് വെക്കുക, ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അങ്ങനെ എടുത്തു എന്ന് വെക്കുക. പെർമനൻറ്റ് സ്റ്റാഫ് അല്ലാത്ത ഏതൊരു ജീവനക്കാരനും എപ്പോഴും അയാളെ ജോലിയുടെ സെക്യൂരിറ്റി ഒരു വെല്ലുവിളിയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ പിരിച്ചുവിടാം. അങ്ങനെ വന്നാൽ അയാൾ എങ്ങനെ EMI അടയ്ക്കും? നിരവധി ബിസിനസ്സുകാരെ എടുത്തിട്ട് ഇതേ വെട്ടിലായിട്ടുണ്ട്. ഇന്ന് തന്നെ വിളിച്ചൊരു ബിസിനസ്സുകാരനുണ്ട് മൂവാറ്റുപുഴയിൽ നിന്ന്, ഈ ലോണിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടതാ. എടുത്തപ്പം ഹൗസിംഗ് ലോൺ എടുത്തപ്പോഴൊക്കെ അയാൾക്ക് നല്ല ബിസിനസ്സായിരുന്നു. കോവിഡിന് ശേഷം ബിസിനസ് പൊളിഞ്ഞു, അതായത് ഒന്നുമില്ലാത്ത സ്ഥിതി വന്നു, തിരിച്ചടയ്ക്കാൻ വയ്യ, ജപ്തിയിലാണ്, japthi നോട്ടീസായി ഫൈനൽ സ്റ്റേജിലാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാധ്യത നമുക്കുണ്ടാകും എന്ന് കരുതി ഉള്ളപ്പോൾ പൈസ കുറേ അടച്ചിട്ട് നമ്മൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഗുലുമാലുകളില്ലാതെ പോകാം. ഇനി എങ്ങനെയൊക്കെയാണ് നമുക്ക് ലോൺ പെട്ടെന്ന് ക്ലോസ് ചെയ്ത് നമുക്ക് മുക്തരാവാൻ കഴിയുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വിവരം അടുത്ത എപ്പിസോഡിൽ പറയാം.